നമസ്കാരം. ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങൾ ഇപ്പോൾ ദിനം പ്രതി വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുകയും വിശ്വാസികളെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. ഇപ്പോൾ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിൽ നിന്നും ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി വെച്ചിരുന്ന പല പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ കനത്ത മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇന്ത്യയിൽ ഇനി രാമന്റെയും കൃഷ്ണന്റെയും ബുദ്ധന്റെയും പാരമ്പര്യങ്ങൾ മാത്രമേ നിലനിൽക്കൂവെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. 6 പതിറ്റാണ്ടായി അധികാരത്തിലിരിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ സംഭാലിൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണത്തിന് നേരെ കണ്ണടച്ചിരിക്കുന്നു. സംഭാലിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1947, 1948, 1978 വർഷങ്ങളിൽ നടന്നത് ഭീകരമായ കലാപങ്ങളാണ്. 1978-ലെ കലാപത്തിൽ 184 ഹിന്ദുക്കളെ ജീവനോടെ ചുട്ടുകൊന്നു. 1980, 1982-ൽ കൂടുതൽ കലാപങ്ങളുണ്ടായി. 1990 മുതൽ 1992-ൽ 5 പേർ കൊല്ലപ്പെട്ടു. 1947 മുതൽ സംഭാലിലാകെ 209 ഹിന്ദുക്കൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എന്നാൽ ഇന്ന് സംഭാലിന് വേണ്ടി മുറവിളി കൂട്ടുന്നവർ ഈ ഹിന്ദുക്കളെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഇന്ത്യയിൽ രാമന്റെയും കൃഷ്ണന്റെയും ബുദ്ധന്റെയും പാരമ്പര്യങ്ങൾ മാത്രമേ നിലനിൽക്കൂ, ബാബറിന്റെയും ഔറംഗസേബിന്റെയും പാരമ്പര്യങ്ങളല്ല. മുസ്ലിം ആഘോഷയാത്രകൾക്ക് ഹിന്ദു പ്രദേശങ്ങളിൽ ഒരു ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നു പോകാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഒരു ഹിന്ദു ജാഥയ്ക്ക് മുസ്ലിം പ്രദേശങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയില്ല? സംഭാലിൽ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർ ശിക്ഷിക്കപ്പെടും, ഒരാളെയും വെറുതെ വിടില്ല എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഉത്തർപ്രദേശിലെ സംഭാലിൽ നടക്കുന്ന പരിശോധനകളിൽ ഹിന്ദു സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും പൗരാണിക അടയാളങ്ങൾ കണ്ടെത്തുന്നത് തുടരുകയാണ്. സംഭാലിലെ ചദൌസിയിലെ ലക്ഷ്മൺഗഞ്ച് പ്രദേശത്ത് നടത്തിയ ഖനനത്തിനിടെ ഏകദേശം 150 വർഷം വരെ പഴക്കമുള്ളതും 400 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഒരു പടിക്കിണർ കണ്ടെത്തിയതായി കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചു. 46 വർഷമായി അടച്ചിട്ടിരുന്ന സംഭാലിലെ ഭസ്മശങ്കർ ക്ഷേത്രം ഡിസംബർ 13-ന് തുറന്നതിനെ തുടർന്ന് ഖനനം തുടരുകയാണ്. അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾക്കിടെയാണ് ഈ ഘടന കണ്ടെത്തിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ക്ഷേത്രത്തിലെ കിണറ്റിൽ നിന്ന് കേടുവന്ന 2 വിഗ്രഹങ്ങളും കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നാട്ടുകാർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് 1957-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിലാണ് സ്റ്റെപ്പ് വെൽ നിർമ്മിച്ചത്. ബിലാരി രാജാവിന്റെ പിതാമഹന്റെ കാലത്താണ് പടിക്കിണർ നിർമ്മിച്ചതെന്ന് പ്രാദേശിക ചരിത്ര പണ്ഡിതർ പറയുന്നു. സ്ഥലത്ത് സർവേ നടത്താനുള്ള സാധ്യത ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പരിഗണിക്കുന്നുണ്ടെന്നും നാട്ടുകാർക്ക് ഇത് സംബന്ധിച്ച് ASIക്ക് അപേക്ഷ സമർപ്പിക്കാമെന്നും സംഭാൽ ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദർ പെൻസിയ പറഞ്ഞു.
സൈറ്റ് മുമ്പ് തടാകമായി രജിസ്റ്റർ ചെയ്തതാണെന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച പെൻസിയ സ്ഥിരീകരിച്ചു. കിണറിന്റെ മുകൾ നില ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും നിലകൾ മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഘടനയിൽ 4 മുറികളും ഒരു കിണറും ഉൾപ്പെടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഘടനയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധാപൂർവം ജോലികൾ നടക്കുന്നുണ്ടെന്ന് പെൻസിയ പറഞ്ഞു. പടിക്കിണറിന് സമീപമുള്ള ബാങ്കെ ബിഹാരി ക്ഷേത്രം ജീർണാവസ്ഥയിലാണെന്ന് ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചു. 150 വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൽ 2 വിഗ്രഹങ്ങളും പ്രത്യേകം പ്രത്യേകം ആരാധനാലയങ്ങളിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഡിവിഷണൽ മജിസ്ട്രേറ്റ് പറഞ്ഞു. ക്ഷേത്രം പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ചുറ്റുമുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. 2 ദിവസം മുൻപ് ചദൌസി നിവാസിയായ കൗശൽ കിഷോർ പുരാതനമായ പടിക്കിണറിനെ കുറിച്ച് ജില്ലാ ഓഫീസറിനെ അറിയിക്കുകയും സമീപത്തെ ബങ്കെ ബിഹാരി ക്ഷേത്രത്തിന്റെ ശോച്യാവസ്ഥ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. മുൻകാലങ്ങളിൽ ഈ പ്രദേശത്ത് ധാരാളം ഹിന്ദുക്കൾ താമസിച്ചിരുന്നതായും ബിലാരി റാണി അവിടെ താമസിച്ചിരുന്നതായും കിഷോർ അവകാശപ്പെടുന്നു. പടിക്കിണർ കണ്ടെത്തിയ സ്ഥലം കയ്യേറിയ കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകി നീക്കം ചെയ്യുമെന്ന് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അറിയിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.